ആ ഇന്നുണ്ടല്ലോ, ഇന്ന് പാചകമൊന്നും അല്ല കേട്ടോ. ഇന്ന് കുറച്ച് ഇഞ്ചി നടാന്ന് ഞാൻ വിചാരിക്കുന്നേ. എനിക്ക് കുറച്ച് നേരത്തെ നടുവാണെങ്കിൽ, ഞാൻ മഴ തുടങ്ങുമ്പോഴും നടാറുണ്ട്, കുംഭം പകുതിയാകുമ്പോഴും നടാറുണ്ട്. കുംഭം പകുതിയാകുമ്പോൾ നടുവാണെങ്കിൽ നമുക്ക് നേരത്തെ വിളവെടുക്കാലോ. അപ്പം ഇന്ന് കുറച്ച് ഗ്രോ ബാഗ് നട്ടിട്ട് ഈ മുറ്റത്തിന്റെ സൈഡിൽ കൂടിയൊക്കെ വെക്കാനാണ്. നമുക്ക് തറയൊക്കെ വെട്ടി പിന്നീട് നടാം കേട്ടോ മഴ തുടങ്ങുമ്പോൾ. അപ്പൊ കുറച്ച് ഗ്രോ ബാഗ് ഇന്ന് ഇഞ്ചി നടാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിനെയൊക്കെ നിവർത്താം. എനിക്ക് ഏറ്റവും ഞാൻ ഉപയോഗിച്ചത് ഇതാ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിമ്പിൾ അതിന്റെ പരിപാടി, നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. കണ്ടോ, ഇതുപോലെ ഒരു പത്തെണ്ണത്തിൽ അങ്ങ് നടാന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഗ്രോ ബാഗിനെയൊക്കെ നിവർത്തി വെച്ചാൽ ഇനി എല്ലാത്തിന്റെ അടിയിൽ നമുക്ക് കരികില ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ ഗ്രോ ബാഗിലൊക്കെ കരികില ഇട്ടു. ഇതിനിപ്പം ഞാൻ കൂട്ടിരിക്കുന്ന മണ്ണെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടി കേട്ടോ. അപ്പൊ ഇതിനി നമുക്ക് അതിലിട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി നടുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഒത്തിരി മണ്ണിന്റെ ആവശ്യമില്ല. ആദ്യം കുറച്ച് മണ്ണ് മതി. ഇഞ്ചി ഇങ്ങനെ വിളങ്ങി വിളങ്ങി വരുന്നതിനനുസരിച്ച് നമ്മൾ മണ്ണ് അതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടത്. അപ്പൊ എല്ലാത്തിലും ഞാൻ ഇതുപോലെ മണ്ണ് ഇട്ട് കൊടുക്കട്ടെ. കല്ലൊക്കെ ഉണ്ടെങ്കിൽ പെറുക്കി അങ്ങ് മാറ്റിയേക്കണം. ഇഞ്ചിക്കകത്തൊട്ടും കല്ല് വേണ്ട. കണ്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ ഉണ്ടല്ലേ, കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പെറുക്കി കളഞ്ഞ് വൃത്തിയാക്കിയേരെ. അപ്പൊ നമ്മൾ എല്ലാത്തിലും മണ്ണും കൂടി ഇട്ടിട്ടുണ്ട്. ശരിക്കും ഉണ്ടല്ലോ, ഇഞ്ചി നിങ്ങൾ കുംഭമാസത്തിൽ നടുവാണ് ഏറ്റവും നല്ലതാ. ശരിക്കും കർണാടകത്തിലൊക്കെ കുംഭമാകുമ്പോഴേ ഇഞ്ചി നടും. എന്നാൽ നമുക്ക് വേഗം വിളവെടുക്കാൻ പറ്റും, വിൽക്കാനും പറ്റും. ആദ്യം നല്ല വിലയുണ്ടാവും. ഓണസമയമൊക്കെ ആകുമ്പോൾ പറിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ മണ്ണ് എല്ലാം ഇട്ടില്ലേ. ഇനിയിപ്പം നമുക്ക് ചെറിയൊരു കുഴി കുത്തി നമ്മുടെ ഇഞ്ചി വിത്തിനെ വെക്കാൻ ഓരോന്നാട്ടോ ഞാൻ വെക്കുന്നത്. കാരണം അത്യാവശ്യം വലിപ്പമുള്ള വിത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, തീരെ ചെറുതല്ല. അപ്പോൾ ഓരോന്ന് വെച്ച് കൊടുത്താൽ മതി നമുക്ക് ഗ്രോ ബാഗിൽ. ഇത് നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ കിളുക്കാൻ ഒരു മാസം എടുക്കും കേട്ടോ. മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ ഇഞ്ചി വിത്തും കിളുത്ത് പൊങ്ങി വരും. വേഗം നാവില്ല. കണ്ടോ, ഇതുപോലത്തെ വലിയ വിത്തുകളാണ്.
കരികല നമ്മൾ അടിയിലിട്ടുകൊണ്ട് ഇത് കുറേ അങ്ങ് താന്നു പോകും, മണ്ണ് താഴും. ഉണ്ട് കേട്ടോ. ഇത്ര മുകളിൽ ഇരിക്കുമ്പോൾ നിങ്ങളവർക്കല്ലേ ഇനി അങ്ങോട്ട് വളരും. ആ കരിയില ഉള്ളതുകൊണ്ട് കുറേ ഇതങ്ങ് മണ്ണ് താന്നു വരും. അതനുസരിച്ച് നമുക്ക് ഇത് കിളിർക്കുന്നതിനനുസരിച്ച് മണ്ണിട്ട് കൊടുക്കാം. അപ്പം നമുക്കേ ഇനി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. കാരണം ഇഞ്ചി ഇങ്ങനെ കിളിർത്ത് വരുമ്പോഴത്തേന് അതിൻ്റെ വേര് ചാണകപ്പൊടി കൂടി വരുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ വളർന്നു വളർന്നു വരും കേട്ടോ. പിന്നെ നല്ല തണുപ്പും നിൽക്കും. ഞാനിപ്പോൾ നട്ട ഇഞ്ചിയുടെ ഇനം ഏതാന്ന് ചോദിച്ചാൽ മഹിമയാണ്. മഹിമ എന്ന് പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ നല്ല നൂറുള്ള ഇഞ്ചി, അതായത് നമ്മൾ ചുക്കാക്കാൻ എടുക്കുന്ന ഇഞ്ചിയാണ്. ഇഞ്ചി കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒന്ന് റിഗോഡി എന്ന് പറയുന്ന ഇഞ്ചിയുണ്ട്, അത് വന്ന് നീരിഞ്ചി, അത് പച്ച ഇഞ്ചിയായിട്ട് പോകുന്നതാണ്. പച്ച ഇഞ്ചിയായിട്ട് അത് ഉപയോഗിക്കാൻ കൊള്ളുന്നേ. അതേപോലെ മാരൻ, ഹിമാഞ്ചൽ, കുറേ വെറൈറ്റി ഇനമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടുത്തുള്ള ഇപ്പം ഞാൻ നട്ടത് മഹിമയാണ്. കാരണം നമുക്ക് ചുക്കാക്കി വെക്കാനും ഒക്കെ കൊള്ളും. അപ്പം ഇങ്ങനെ നമുക്ക് എല്ലാത്തിലും ഓരോ കൈ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിയാക്കാം. ഇനി നമുക്കിനി കരികിലിൻ്റെ മുകളിൽ ഇട്ടിട്ട് കൊടുക്കാം. നല്ല പൊരി വേനൽക്കാലമല്ലേ, തണുപ്പ് നിൽക്കണമല്ലോ. അപ്പം നമ്മൾ മുറ്റത്തുനിന്ന് മാറ്റി ഇങ്ങനെ നമ്മുടെ കെട്ടയിലോട്ട് എടുത്ത് വെക്കാം. നല്ല സ്റ്റൈലുണ്ടാവും എല്ലാം കിളിർത്ത് വന്നു കഴിയുമ്പോൾ കാണാനും. ഇതാകുമ്പോൾ ആർക്കും ഒരു അലമ്പുമില്ല, അത് അവിടെ നിന്നോളും. നമുക്കേ കുറച്ച് ഇഞ്ചി ഇതിലും കൂടി വലിയ ഗ്രോ ബാഗിലും കൂടി നടാം കേട്ടോ. അപ്പൊ ഇതിലാകുമ്പോൾ നമുക്കൊരു മൂന്ന് നാലെണ്ണം അങ്ങോട്ട് വെക്കാൻ പറ്റും. മറ്റേ ഓരോ വിത്തല്ല നമ്മൾ വെച്ചേ. ഇതിന് കുറച്ച് അധികം വേണം കരികിലെ മണ്ണൊക്കെ. ഇത്രയും വലിയ സംഭവം കൊണ്ട് നമുക്ക് ഇതിനെ സെറ്റാക്കി ഇതിൻ്റെ ആദ്യം അടിയിൽ എല്ലാ സൈഡിലും ഇച്ചിരി ഇച്ചിരി മണ്ണിട്ട് കൊടുക്കാം. അപ്പം അത് കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പം നമ്മുടെ വലിയ ഗ്രോ ബാഗിൽ ഞാൻ മണ്ണാക്കി കേട്ടോ. അപ്പം നമുക്ക് ഇതിലും കുഴി കുത്തി വെക്കാം. ഇത് എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് വിത്ത് നമുക്ക് വെക്കാം, മറ്റേ പോലെ അല്ലല്ലോ. അഞ്ചെണ്ണേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇനി ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇപ്പോഴേ നമ്മളിവിടെ കുരങ്ങന്മാരുണ്ട്. ഇവന്മാരെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇഞ്ചി കിളിർത്ത് വരുമ്പം അതിൻ്റെ ആ കൂമ്പ് അങ്ങ് പറിച്ച് തിന്നും, നല്ല രസത്തിൽ കടിച്ചു പൊട്ടിച്ച് തിന്നും കേട്ടോ. അപ്പൊ മുറ്റത്ത് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധ കിട്ടും. അപ്പൊ കുരങ്ങുള്ളിടത്തൊക്കെ ഈ ഗ്രോ ബാഗ് സിസ്റ്റം അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾക്കുള്ളത് നടാൻ പറ്റും.
അപ്പൊ നമ്മുടെ നടലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാം ഒന്ന് നനച്ച് നല്ല വൃത്തി നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ആദ്യം നനയ്ക്കുമ്പോൾ നന്നായിട്ട് നനയ്ക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ചാണകപ്പൊടി മണ്ണും എല്ലാം കൂടി നാവിച്ച് നമ്മുടെ ഇഞ്ചി ചീഞ്ഞു പോകും. ചീഞ്ഞല്ല ഒരു കേടായി ഇപ്പം കിളുക്കുകയല്ല. അതുകൊണ്ട് നന്നായിട്ട് ആദ്യത്തെ നനയെന്ന് പറഞ്ഞാൽ വൃത്തി മണ്ണ് മൊത്തം നനയുന്ന പോലെ നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പൊ ആ ഇഞ്ചിക്ക് പിന്നെ തണുപ്പാവും. പിന്നെ നമ്മൾ ഒരു ഒന്നരാടം ദിവസം എന്നും നനച്ചു കൊടുത്താൽ നല്ലതാട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഉണ്ടല്ലോ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അപ്പം അതിലൊരു ഒരു എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളുണ്ട്, സുകന്യ എസ് എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നോട് കുറേ വീഡിയോ എൻ്റെ പേരൊന്ന് പറയാവോ പറയാവോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം എൻ്റെ ഇങ്ങനത്തെ ഈ ഓരോ വീഡിയോ അല്ലേ, ഞാനിങ്ങനെ ഓരോ പണിയൊക്കെ ചെയ്യുമ്പോൾ ആ കാര്യം അങ്ങ് വിട്ടു പോകും കേട്ടോ. അപ്പൊ സുകന്യ എസ് thank you കേട്ടോ, എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിന് കേട്ടോ. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും വീണ്ടും വീണ്ടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ചേന അന്ന് നട്ട് ഓർമ്മയുണ്ടാവും, കിളുക്കാൻ തുടങ്ങിയതൊക്കെ. പതിനേഴ് ദിവസമായപ്പോഴത്തേനും മുള വന്നു. അപ്പൊ നമ്മുടെ ഇഞ്ചി എല്ലാം കിളുത്ത് നല്ല ഉസാറായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ കാണാം. ടാറ്റാ.